വയനാട്ടിൽ നരഭോജിക്കടുവയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ക്യാമറയിൽ സമീപ പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന് സി സി എഫ് ഉദ്യോഗസ്ഥയായിട്ടുള്ള എസ് ദീപ പറഞ്ഞു. വനം വകുപ്പിൻ്റെ ഡാറ്റാബേസിൽ ഉള്ള കടുവയാണോ എന്ന് അത് പരിശോധിക്കും. ജനവാസ മേഖലയിൽ പെട്രോളിംഗ് ശക്തമാക്കുമെന്നും കെ എസ് ദീപ അറിയിച്ചു. കുങ്കിയാനകളുടെ സഹായവും തെരച്ചിലിന് കൂട്ടുന്നുണ്ട്. കടുവ കൊന്ന രാധയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. അതേസമയം ലക്കടിയിലും കടുവയെ കണ്ടതായി വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആദ്യം ഡി എഫ് ആദ്യം നമുക്ക് അർജുനിലേക്ക് വരാം. അർജുൻ, അവിടെ ഡി എഫ് ഒ പറഞ്ഞ കാര്യങ്ങൾ, പ്രത്യേകിച്ചും നിരീക്ഷണ ക്യാമറകളിൽ കടുവ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പ്രത്യേകിച്ചും വനം വകുപ്പ് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന കടുവയാണോ എന്നുള്ള കാര്യത്തിൽ ഇനി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അങ്ങനെ തന്നെയല്ലേ പി എസ് അർജുൻ?
ആ അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ കെ എസ് ദീപ നമ്മളോട് സംസാരിച്ചത്. സി സി എഫ് ആണ് അവർ നമ്മളോട് സംസാരിച്ചത്. അവർ പറഞ്ഞത് ഇപ്രകാരമാണ്: കടുവയെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്, ഇത്തരത്തിൽ ക്യാമറയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്, പക്ഷേ തങ്ങളുടെ ലിസ്റ്റിലുള്ള കടുവയാണോ എന്നുള്ളത് കൂടി അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള പരിശോധനാ ഫലങ്ങളൊക്കെ വൈകുന്നേരത്തോടു കൂടി അറിയാൻ കഴിയുമെന്നുള്ളതാണ്. വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇത്തരത്തിൽ ബ്രീഫിംഗ് വെച്ചിട്ടുണ്ട്. ആ അഞ്ചരയ്ക്കുള്ള ബ്രീഫിംഗിലായിരിക്കും ആ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പറയുവാൻ സാധിക്കുക. അത്തരത്തിൽ പട്രോളിംഗ് ശക്തമാകും. ഈ സമീപ പ്രദേശത്ത് ഒക്കെ ആ പട്രോളിംഗ് ശക്തമാക്കുന്ന രീതി ഉണ്ടാകും. മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു തെരച്ചിൽ ഇന്ന് നടക്കും. പക്ഷേ മറ്റു രീതികളിൽ മറ്റു സ്ഥലങ്ങളിൽ കാണുന്ന പോലെ മറ്റിടങ്ങളിലുള്ള പോലെയുള്ള കാടടച്ചുള്ള ഒരു തെരച്ചിൽ ഉണ്ടാവുകയില്ല. അത്തരത്തിലുള്ള ഒരു കോമ്പിങ് ഇവിടെ സാധ്യമല്ല. അങ്ങനെയെങ്കിൽ കടുവ മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് കടുവ പോയി കഴിഞ്ഞാൽ പിന്നീട് ഇവയെ ട്രാക്ക് ചെയ്യുക അല്ലെങ്കിൽ വലിയ ഒരു അപകടമുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു കോമ്പിങ് ഇല്ലാതെ സൈലന്റ് ആയിട്ടുള്ള ഒരു കോമ്പിങ് രീതിയായിരിക്കും ഇവിടെ അവലംബിക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുപ്പത്തി ആറ് ക്യാമറകളാണ് ഈ പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ക്യാമറകളിൽ ചിലതിലൊക്കെ ആ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വൈകുന്നേരത്തോടു കൂടി ഇത് കടുവ ആൺകടുവയാണോ പെൺകടുവയാണോ എന്നുള്ളതടക്കം മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ഇത്തരത്തിൽ ലിസ്റ്റിലുള്ള കടുവയാണോ എന്നുള്ളത് കൂടി അടക്കം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിൽ ആ ഒരു പരിശോധന കൂടി ഇവിടെ നടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനാൽ തന്നെയും ഇപ്പോഴും ആ വനംവകുപ്പ് വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ഈ വെറ്റിനറി ഗ്രൂപ്പിലെ രണ്ട് ഡോക്ടർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. വിഷ്ണു, അജേഷ് മോഹൻ, ഇവർ മൂന്ന് പേര് രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും ആ വനംവകുപ്പുമായി ചർച്ച നടത്തുകയാണ്. ഉച്ചയാകുന്നതോടുകൂടി അരുൺ സക്കറിയ, ഡോക്ടർ അരുൺ സക്കറിയും ഇവിടെ എത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അരുൺ സക്കറിയുമായി സംസാരിച്ച് ഇനി കൂടുതൽ കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആ കാര്യം തീരുമാനിക്കുകയും ചെയ്യുമെന്നുള്ളതും ആ കെ എസ് ദീപ നമ്മളോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ആദ്യത്തെ ഘട്ടമെന്നോണം കടുവയെ ജീവനോടെ പിടികൂടുക, കൂട്ടിനകത്താക്കുക എന്നുള്ളതാണ് പ്രാഥമികമായ ഒരു ലക്ഷ്യം വനംവകുപ്പിനുള്ളത്. അത്തരത്തിലുള്ള ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. എന്നിരുന്നാൽ തന്നെയും അല്പസമയം മുമ്പാണ് രാധയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചത്. മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി അല്പസമയത്തിനകം രാധയുടെ മൃതദേഹം സംസ്കരിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ നിരവധി പേരാണ് രാധയുടെ മൃതദേഹം കാണുവാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ആളുകളുടെ ഉള്ളിൽ ഒരു ഭയമുണ്ട്, ഒരു ആ ഒരു ഭയമുണ്ട്, അത്തരത്തിലുള്ള വിഷമമുണ്ട്, അത്തരത്തിലുള്ളൊരു ഒരു ഒരു സാഹചര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്നുള്ളത്. വലിയ ഒരു ദുഃഖക്കടലായി നിൽക്കുന്നു. ഒരിടത്ത് ആ തരത്തിലുള്ള സംസ്കാര പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ മറ്റൊരിടത്ത് ആ ഒരു കടുവയ്ക്കായിട്ടുള്ള തെരച്ചിൽ ആ ഇപ്പോഴും തുടരുകയാണ്. ഇതുവരെയും ഈ കടുവയെ ഒന്ന് പിടികൂടുക, എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടുക എന്നുള്ളതാണ് വനംവകുപ്പിന്റെ മുന്നിലുള്ളത്. മാത്രമല്ല നാട്ടുകാരും പ്രതീക്ഷിക്കുന്നത് ഇന്ന് തന്നെ ആ കടുവയെ ഇത്തരത്തിൽ കൂട്ടിൽ കടുവ കൂട്ടിൽ കയറുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നാട്ടുകാരും വനംവകുപ്പുമുള്ളത്.
അർജുൻ, അതേപോലെ തന്നെ ഈ സ്ഥലത്ത് ആളുകൾക്ക് പുറത്തിറങ്ങാനുള്ള അനുമതി ഉണ്ടോ? പ്രത്യേകിച്ചും കുട്ടികളടക്കമുള്ള കുട്ടികൾ അടക്കമുള്ളവർ സ്കൂളുകൾ ഇന്നിപ്പോൾ അവധി, ഇന്നിപ്പോൾ ശനി ഞായർ ഒക്കെ അവധിയാണെങ്കിലും തുടർ ദിവസങ്ങളിലൊക്കെ തന്നെ അവർക്ക് സ്കൂളുകളിലേക്കും അല്ലെങ്കിൽ പുറത്തേക്കും ഒക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ ആളുകൾക്ക് പൊതുവെ പുറത്തിറങ്ങുന്നതിനുള്ള അനുമതി, അവർക്കുള്ള നിയന്ത്രണങ്ങൾ, അത് ഏതെല്ലാം തരത്തിലാണ് ഈ മേഖലയിലുള്ളത്? അതുകൂടി വിശദമാക്കാമോ അർജുൻ?
തീർച്ചയായും കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്ന ഒരു സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിൽ ആളുകളെ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ നൂറിലധികം ആർ ടി എഫ് പ്രവർത്തകരെ ഈ ഈ പ്രദേശത്ത് ഈ വിന്യസിച്ചിട്ടുള്ളത്. അവർക്ക് ഒരു പ്രത്യേകമായി പറയുകയാണെങ്കിൽ അവർക്ക് ഈ തെരച്ചിൽ മാത്രമല്ല, ഈ പ്രദേശത്തുള്ളവർക്ക് സംരക്ഷണം കൂടി നൽകുക എന്നുള്ള ഉദ്ദേശത്തു കൂടിയാണ് ഈ പ്രദേശത്ത് ഇത്രത്തോളം ആർ ആർ ടി സംഘങ്ങളെ വിന്യസിച്ചിട്ടുള്ളത്. എന്തിനാൽ തന്നെയും വിദ്യാലയങ്ങൾക്കൊക്കെ ഈ സമീപ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങൾക്ക് അവധിയാണ്. ഇന്ന് വിവിധ പാർട്ടികളുടെ ഒരു ഹർത്താൽ ഇന്ന് നട നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ മാനന്തവാടി ഈ മുനിസിപ്പാലിറ്റിയിൽ ഹർത്താൽ നടക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ ഒരു പ്രദേശത്ത് ഒക്കെ ആ ഈ ഒരു കടകളൊന്നും കടകമ്പോളങ്ങളൊന്നും തുറന്നിട്ടില്ല, ബസ്സുകൾ ഓടുന്നില്ല, വാഹനങ്ങൾ ഓടുന്നില്ല, അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം അടക്കമുണ്ട്. മാത്രമല്ല ഈ പ്രദേശത്തുള്ളവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം വനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളൊന്നും പുറത്തിറങ്ങാതെ കൂടുതൽ സഹകരിക്കുക, അതായത് ഈ കടുവയെ തിരയുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് ആ വനം വകുപ്പിന് പറയാനുള്ളത്. എന്തിനാൽ തന്നെ ഇപ്പോഴും വിവിധ സ്ഥലങ്ങളിൽ വനം വകുപ്പ് എത്തി തെരച്ചിൽ നടത്തുന്നുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു കോമ്പിങ്, എല്ലാ സ്ഥലത്തും കാണുന്നത് പോലെയുള്ള ഒരു കോമ്പിങ് ആയിരിക്കില്ല ഇവിടെ നടത്തുക എന്നുള്ളതടക്കം ആ വനം വകുപ്പ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടിയ കടുവ എത്രയും പെട്ടെന്ന് കൂട്ടിലാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആ വനം വകുപ്പുള്ളത്. സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് ഒക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ വാസികളോട് പുറത്തിറങ്ങരുത്, അനാവശ്യമായി പുറത്തിറങ്ങി നടക്കരുത് എന്നുള്ളതടക്കം പറഞ്ഞിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ആ പ്രദേശത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നമുക്കറിയാം, വയനാടിനെ സംബന്ധിച്ച് അവിടുത്തെ ജനങ്ങളുടെ ദുരിതം അവസാനിക്കുന്നില്ല. ഉരുൾപൊട്ടലടക്കമുള്ള നിരവധി പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ട ഒരു ജില്ല കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ വന്യജീവി ആക്രമണം കൂടുതൽ ശക്തമായി വന്നിരിക്കുന്നത്. ഇവിടെ പഞ്ചാരക്കൊല്ലിയിൽ മാത്രമല്ല, ലക്കിടിയിലും കടുവയുടെ സാന്നിധ്യം കണ്ടതായി വിവരങ്ങൾ ലഭിക്കുന്നു. അവിടെയും നിരീക്ഷണ ക്യാമറകളും കൂടുമൊക്കെ സ്ഥാപിച്ച് കടുവയെ പിടിക്കാൻ നീക്കം നടത്തുന്നുവെങ്കിലും അതൊന്നും ഫലം കാണുന്നില്ല. ലക്കിടിയിൽ നിന്നുള്ള കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ നൽകാൻ കഴിയുന്നുണ്ടോ അർജുൻ?
ഇപ്പോൾ നമുക്ക് ലക്കിടിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. പക്ഷേ അവിടെ ഒരു സംഘം ഇന്നലെ തന്നെ പോയിരുന്നു. കൂടുതൽ സംഘം കൂടി ഈ ലക്കിടിയിലേക്ക് പോകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അവിടെ നിന്നുള്ള റിപ്പോർട്ട് കൂടി നമുക്ക് കൂടുതൽ പറയാൻ സാധിക്കും. ഇത്തരത്തിൽ വലിയ ഒരു തെരച്ചിൽ തന്നെ ഈ പ്രദേശത്തും നടക്കുന്നുണ്ട്.
ലക്കിടിയിലും തെരച്ചിൽ ഊർജിതമായി തന്നെ നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാം. നൂറോളം വനപാലകർ അടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ഈ പഞ്ചാരക്കൊല്ലിയിൽ കൃത്യമായി കടുവയെ നിരീക്ഷിക്കാൻ വിവിധ ക്യാമറകളും അതേപോലെ തന്നെ കൂടുകളുമൊക്കെ സ്ഥാപിച്ച് വളരെ ജാഗ്രതയോടുകൂടി നിലകൊള്ളുന്നത്. നേരത്തെ അർജുൻ പറഞ്ഞത് കാടടച്ചു കാടടച്ചുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുന്നില്ല, കടുവ അവിടെ നിന്ന് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്, അതിനാലാണ് അത്തരത്തിലുള്ള വലിയ തെരച്ചിലേക്ക് കടക്കാതിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഈ കടുവയെ ഏത് നിലയിൽ കടുവയെ ഇപ്പോൾ നിരീക്ഷിക്കുന്നു, കടുവയെ കൃത്യമായി അതെവിടെയുണ്ട് എന്ന് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കടുവയെ ഏത് തരത്തിൽ പിടികൂടാൻ കഴിയും എന്നുള്ളതാണ് ഒരു നിഗമനം. പ്രത്യേകിച്ചും ഡോക്ടർ അരുൺ സക്കറിയെ പോലുള്ള വിദഗ്ധരായ ഡോക്ടർമാരും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടല്ലോ, കുങ്കി ആനകളെയും എത്തിക്കുന്നു. അപ്പോൾ ഏത് നിലയിൽ ഈ കടുവയെ പിടികൂടാൻ കഴിയുമെന്നാണ് ഈ അധികൃതർ ഇപ്പോൾ വിശ്വസിക്കുന്നത്? അർജുൻ.
സ്വാഭാവികമായും ഈ കടുവയുടെ സാന്നിധ്യം ഇവിടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സമീപ പ്രദേശത്ത് തന്നെ കടുവയുണ്ടെന്നുള്ളത് ഇപ്പോൾ ഏകദേശം സ്ഥിരീകരണമായിട്ടുണ്ട്. ക്യാമറയിൽ ഇത്തരത്തിൽ കടുവയുടെ ആ ഈ ദൃശ്യങ്ങളൊക്കെ പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു പ്രദേശത്ത് തന്നെ കടുവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീണ്ടും ഈ കൂടിനടുത്തേക്ക് കടുവ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ വനംവകുപ്പിന്റെ പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ ഈ കൂട്ടിൽ അടുത്തെത്തുന്ന ഈ ഒരു കെണിയിൽ ആ കടുവ അകപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഉച്ചയോടുകൂടി അരു ഡോക്ടർ അരുൺ സക്കറിയ ഇവിടെ എത്തും. അപ്പോൾ അദ്ദേഹത്തോടും കൂടി സംസാരിച്ചതിന് ശേഷം ഏത് തരത്തിലായിരിക്കും ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതടക്കം സി സി എഫ്, അതുപോലെ തന്നെ north Wayanad D F O Arun Zachariah, doctor Arun Zachariah തുടങ്ങിയ അരുൺ സക്കറിയ കൂടെയുള്ള സംഘങ്ങൾ ഇവരെല്ലാം ഇവരെല്ലാം ഒന്നിച്ചിരുന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ ഈ ആ പ്രഥമ പരിഗണന എന്ന് പറയുന്നത് ഈ കൂട്ടിൽ കടുവയെ എങ്ങനെയെങ്കിലും കൂട്ടിൽ കയറ്റുക, ഇത്തരത്തിൽ കെണിയിൽപ്പെടുത്തി ആ കൂട്ടിലേക്ക് കയറ്റുക എന്നുള്ളത് തന്നെയാണ് ആ ഈ വനംവകുപ്പിന് മുമ്പിലുള്ള ആദ്യത്തെ പടി എന്ന് പറയുന്നത്. അല്ല എങ്കിൽ മയക്കുവെടി വെക്കുക എന്നുള്ള ഒരു നിർദ്ദേശം കൂടി വനംവകുപ്പിനുണ്ട്. ഇത് രണ്ടുമല്ലെങ്കിലാണ് ആ പിന്നീട് കടുവയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കടുവ ഈ വനംവകുപ്പ് എത്തുക. എന്തിനാൽ തന്നെയും പ്രദേശത്താകെ ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശമാണ്. ജനങ്ങളൊന്നും പുറത്തിറങ്ങുന്നില്ല. സോ പൂർണ്ണമായും ഈ ഒരു കോമ്പിങ്ങിനോട് ഒരു കോമ്പിങ്ങിനോട് സഹകരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത്തരത്തിൽ രാവിലെ തന്നെ തുടങ്ങിയ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും. പ്രധാനമായും ഇനി തെരച്ചിൽ നടത്തുക ഈ ഗ്രാമപ്രദേശങ്ങളിൽ, ഈ ഈ ഗ്രാമപ്രദേശങ്ങളിലായിരിക്കും, അല്ലെങ്കിൽ വീടുകൾ കേന്ദ്ര വീടുകൾ കൂടുതലുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ കൂടുതലായി നടക്കുക. അവിടെ ആയിരിക്കും കൂടുതലായി പ്രൊട്ടക്ഷൻ നൽകുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തിനാ തന്നെയും കടുവ ഈ പ്രദേശത്ത് തന്നെ ഉള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കൂട്ടിലാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഈ വനം വകുപ്പിനുണ്ട്. അല്ല എങ്കിൽ ഈ കടുവയെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വലിയ ആശങ്കയിലാണ് വയനാട് പ്രദേശവാസികളുള്ളത്. പത്ത് വർഷത്തിനിടെ എട്ട് പേരാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആ ഒരു കണക്കെടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാകും എത്ര ഭീകരമാണ് ഇപ്പോൾ വയനാട്ടിലെ അവസ്ഥ എന്നുള്ളത്. എട്ട് പേർ, അതായത് പത്ത് വർഷത്തിനുള്ളിൽ ആകെ മരണപ്പെട്ടത് എട്ട് പേരാണ്. അതുപോലെ തന്നെ കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവരുണ്ട്. ആനയുടെ ആക്രമണത്തിൽ ഒരു വർഷത്തിനുള്ളിൽ ഇടയ്ക്ക് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടവർ അഞ്ചു പേരാണ്. ഒരു വർഷത്തിനുള്ളതാണ് ഇത്തരത്തിൽ അഞ്ചു പേർ മരണപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഏതൊക്കെ തരത്തിൽ ആളുകൾ ഈ മരണപ്പെടാതെ ഈ മരണത്തോട് മല്ലിട്ട് കൊണ്ട് കിടക്കുന്ന ഇപ്പോഴുമുണ്ട്, അല്ലെങ്കിൽ ചലനശേഷിയായിട്ട് കിടക്കുന്നവരുണ്ട്, ഈ അംഗവൈകല്യം സംഭവിച്ചവരുണ്ട്. ഇവരൊക്കെ ഇപ്പോഴും ഇതിന്റെ രക്തസാക്ഷികളായി കിടക്കുന്നവർ നിരവധി പേരാണ് ഈ വയനാട്ടിലുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു അവർക്കൊക്കെ ഈ ഒരു സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി കൂടിയുണ്ട്. പലർക്കും ഇത്തരത്തിലുള്ള ആദ്യഘട്ടത്തിൽ ഒരു ചെറിയ സമാശ്വാസ തുക തുകയൊക്കെ നൽകുക നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പിന്നീട് ഇതേപ്പറ്റി യാതൊരു വിധത്തിലുള്ള ചർച്ചയും ഉണ്ടാകില്ല.
അതെ, ഇപ്പോൾ നമ്മൾക്കറിയാം ദേശീയ ക്രിക്കറ്റ് താരമായിട്ടുള്ള
കുടുംബത്തിലുള്ള ആളുകൾക്ക് ജോലി